കലാസാഹിത്യ രംഗങ്ങളിൽ നാടിന്റെ യശസ്സുയർത്തിയ അഭിമാന വ്യക്തികൾക്ക് സംസ്‌കൃതി പുല്ലൂർ ആദരവ് നൽകി. മഹത്രയം 2025 എന്ന പേരിൽ നടത്തിയ പരിപാടി പ്രശസ്ത എഴുത്തുകാരൻ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സ്വീകരിച്ച് ശ്രീ കണ്ണാങ്കോട്ട് ഭഗവതി ക്ഷേത്രത്തിന് സമീപം ഒരുക്കിയിരിക്കുന്ന മഹത്രയം വേദിയിലേക്ക് ആനയിച്ച് ആദരിക്കുന്നു.
നാടിന്റെ അഭിമാന സ്തംഭങ്ങളായി ജീവിക്കുന്ന നാടകേസരി കേശവകുണ്ടലായർ, കവി ദിവാകരൻ വിഷ്ണുമംഗലം, ചിത്രകാരൻ രാജേന്ദ്രൻ പുല്ലൂർ എന്നിവരെയാണ് സംസ്‌കൃതി പുല്ലൂരിന്റെ നേതൃത്വത്തിൽ പൗരാവലി വിപുലമായ സാംസ്കാരിക പരിപാടി നടത്തി ആദരിച്ചത്. മഹത്രയം 2025 എന്ന പേരിൽ നടത്തിയ പരിപാടി പ്രശസ്ത എഴുത്തുകാരൻ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് ഉദ്ഘാടനം ചെയ്തു.
ഞാനൊരു ദിവസം ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചലച്ചിത്ര പിന്നെ ഇത് രചയിതാവായിട്ടുള്ള എഴുത്തുകാരനായിട്ടുള്ള ശ്രീകുമാരൻ തമ്പി സാറിനെ കാണുകയും യാത്രക്കിടയിൽ സംസാരിക്കുകയൊക്കെ ചെയ്ത സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ പകുതി കണ്ണൂർക്കാരനാണെന്ന് പറഞ്ഞു. ഞാൻ അന്തം വിട്ടുപോയി. അദ്ദേഹത്തിന്റെ അമ്മ വീട് എവിടെയാണ്? ചിറക്കലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ചരിത്ര വിമുഖതയുള്ള ഒരു നാടായിട്ട് നമ്മളെ കണ്ണൂർ എങ്ങനെ മാറിപ്പോയി എന്നുള്ളതാണ്. ഈ തെക്കൻ കേരളത്തിലൊക്കെ ഒരു ചെറിയ ചരിത്രം ഉണ്ടായാൽ മതി, അത് ആ നാട് ആഘോഷിക്കും, അത് ചേർത്ത് പിടിക്കും. അത് ഞങ്ങളുടെ നാടിന്റെ വലിയ അഭിമാനമാണ് ഇത് എന്ന് പറയുന്ന അതിന് വലിയ ക്രെഡിറ്റാണ് അവരെ സംബന്ധിച്ചോളം. ഒരു കലാകാരനുണ്ടായാലും ഒരു എഴുത്തുകാരനുണ്ടായാലും ഒക്കെ വലിയ ഒരു ഇതായിട്ട് അവർ ചേർത്ത് പിടിക്കും. ഒരു ചെറിയ കലാകാരനെ പോലും അവർ ഭയങ്കരമായി ചേർത്ത് പിടിക്കുന്നത് നമ്മൾ യാത്ര ചെയ്യുന്ന, കേരളത്തിലുടനീളം യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പം ഇവിടെയുള്ള ആളുകളെ നമുക്ക് തിരിച്ചറിയപ്പെടാതെ പോകുന്നു എന്നുള്ളത് ഒരു ചില്ലറ കാര്യമല്ല.
ആദരവ് ഏറ്റുവാങ്ങുന്നവർക്കുള്ള സ്നേഹോപഹാരവും അദ്ദേഹം സമർപ്പിച്ചു.
ഈ ധന്യജീവിതത്തെ പൗരാവലിക്കു വേണ്ടി സംസ്കൃതി ആദരിക്കുന്നു. സംസ്കൃതി പുല്ലൂരിന്റെ ഈ എളിയ ആദരവ് ഏറ്റുവാങ്ങിയ അങ്ങേക്ക് നന്ദി അറിയിക്കുന്നു സർ.
ആദരപത്രം.
ഇതേ വേദിയിൽ വെച്ച് സംസ്കൃതിയുടെ വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവും നടത്തി. പുല്ലൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ പുലർകാല വായനാ പരിപാടി നടപ്പിലാക്കി ശ്രദ്ധേയനായ അധ്യാപകൻ എം വി രവീന്ദ്രനും ലഹരിയിൽ നിന്നും മുക്തി നേടി എഴുത്തിന്റെ ലഹരിയിലേക്ക് കടന്നുവന്ന വിനു വേലാശ്വരത്തിനും ഒപ്പം വിവിധ മേഖലകളിൽ സംസ്ഥാനതല മത്സരങ്ങളിൽ വിജയികളായവർക്കും അനുമോദനവും നൽകി. മുൻ ഉദുമ എംഎൽഎയും കേരള പൂരക്കളി അക്കാദമി ചെയർമാനുമായ കെ കുഞ്ഞിരാമൻ വിജയികൾക്കുള്ള ഉപഹാര വിതരണം നിർവഹിച്ചു. പരിപാടിയിൽ സംഘാടക സമിതി ചെയർമാനും പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ സി കെ അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സീത, പുല്ലൂർ പെരിയ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചന്ദ്രൻ കരിച്ചേരി, പഞ്ചായത്ത് അംഗങ്ങളായ M V Narayanan, A Sheeba, P Preethi, സംസ്കൃതി പുല്ലൂരിന്റെ president Ratnakaran Madhurampadi, secretary A T Sasi, programme committee chairman Gopi Karakode എന്നിവർ സംസാരിച്ചു. തുടർന്ന് പാടിപ്പതിഞ്ഞ പാട്ടുമായി ലൗലി രാജേന്ദ്രന്റെ കരോക്കെ ഗാനമേളയും നടന്നു.
ശേഷം വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Periya.
മാർഗഴി മാസത്തിൻ മാദക ജ്യോതിസേ മാരഴി പൂവിന്റെ ജന്മതാരേ.